അപ്പൊ ഉണ്ണി മുകുന്ദൻ പറഞ്ഞത് തെറ്റാണ്.
അപ്പൊ ഈ ഉണ്ണി മുകുന്ദൻ പറഞ്ഞത് മൊത്തം ഫെഫ്കയിൽ പരാതിയുണ്ട്, അമ്മയിൽ പരാതി, നടിമാര് പരാതി കൊടുത്തിരുന്നു.
അല്ലല്ല, ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് കേൾക്കണം. നിലവിൽ പരാതിയില്ല. ഇതിനകത്ത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് എടുക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത്, ഞങ്ങളത് വളരെ കൃത്യമായിട്ട് അവരോട് സംസാരിച്ച് വ്യക്തത വരുത്തിയിട്ടാണ് പറയുന്നത്. ആരോഗ്യകരമായ ബന്ധം ഇൻഡസ്ട്രിയിൽ നടീനടന്മാർക്കിടയിലും സാങ്കേതിക പ്രവർത്തകരും നടീനടന്മാരും തമ്മിലും പ്രൊഡ്യൂസേഴ്സൊക്കെ ആയിട്ട് ഉണ്ടാവണം.
ചേട്ടാ, ഒന്ന് വഴിയൊരുക്കി കൊടുക്ക് വെളിയിൽ.
ഉണ്ണിയുടെ കൂടെ ദീർഘകാലം അദ്ദേഹത്തിൻ്റെ PR മാനേജറായിട്ട് ജോലി ചെയ്ത വിപിൻ ഉണ്ണിയുമായിട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ പരസ്പരം തുറന്ന് സംസാരിച്ചു. അതിൽ കുറേ അധികം കാര്യങ്ങൾക്ക് അവർക്ക് വ്യക്തത വരുത്താൻ സാധിച്ചു. ഞങ്ങൾ രണ്ട് സംഘടനകളും തുറന്ന മനസ്സോടുകൂടി രണ്ടുപേരുടെയും ഭാഗങ്ങൾ കേട്ടു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അതിൻ്റെ തീക്ഷ്ണത ഇത്തിരി കൂടും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിനകത്ത് വിശേഷിച്ചും വ്യക്തത വരുത്തേണ്ട ചില കാര്യങ്ങൾ ഇതിനകത്ത് പലപ്പോഴായി അവരുടെ പരാമർശങ്ങളിൽ നിന്നും മറ്റ് വാർത്തകളിൽ നിന്നും പല നടീനടന്മാരുടെയും പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിനകത്ത് അത്തരത്തിൽ മറ്റൊരു നടനോ നടിയോ ഈ പ്രശ്നത്തിലെ കാരണവുമായിട്ടില്ല, അവർ ഇൻവോൾവും അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അത് വൈകാരികമായി സംസാരിക്കുമ്പോൾ രണ്ടു കൂട്ടരും ഉപയോഗിച്ച ഒരു സംഗതിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിനകത്ത് അതാണ് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. രണ്ട്, ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ PR മാനേജറായിട്ട് ജോലി ചെയ്ത ആൾ തന്നെയാണ്. അതിനുള്ള രേഖകളെല്ലാം ഉണ്ട്. അത് തീർച്ചയായിട്ടും ഒരു വൈകാരികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളെൻ്റെ മാനേജറൊന്നും അല്ല എന്ന് പറയുമല്ലോ, അത്രയേ ഉള്ളൂ. അതിനത്രേ ഗൗരവമുള്ളൂ. പിന്നെ ഈ വിപിൻ്റെ അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉണ്ണി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അത് വിപിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമാണ്. കാരണം ഞങ്ങൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷൻ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിൽക്കേ ഉണ്ണിക്ക് വിഷമകരമായി ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട്, വിപിനും വിഷമകരമായിട്ട് ചില സംഗതികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന മനസ്സോടെ ഞങ്ങൾ അവരെ സംസാരിക്കാൻ അനുവദിക്കുക. ഇത് ഈ തുറന്നുള്ള സംസാരം തന്നെ ഒരു പരിഹാരമാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തുറന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളും ഉള്ളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അതിന്ന് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എന്താ പറയേണ്ടത്, സന്തോഷത്തോടു കൂടിയാണ് അമ്മയുടെ പ്രതിനിധികളും ഫെഫ്കയുടെ പ്രതിനിധികളൊക്കെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയത് അതിപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ കോഷ് ചെയ്ത് പോകണമെങ്കിൽ പോലും കോടതിയിൽ എത്തണം. അപ്പോൾ അതിനെ ഞങ്ങൾ അതിൻ്റെ വഴിക്ക് വിടുന്നു. ബാക്കിയുള്ളത് ഇരുഭാഗത്തുനിന്നും ഇനിയും ഒരു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. വിപിൻ്റെ പേരിൽ നിലവിൽ ഒരു പരാതിയില്ല. നടിമാരുടെ പരാതിയുണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു പരാതി നിലവിലില്ല എന്നുള്ളത് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ ഉണ്ണിമുകുന്ദൻ പറഞ്ഞത് തെറ്റാണ്.
അപ്പൊ ഈ ഉണ്ണിമുകുന്ദൻ പറഞ്ഞത് മൊത്തം ഫെഫ്കയിൽ പരാതിയുണ്ട്, അമ്മയിൽ പരാതി, നടിമാര് പരാതി കൊടുത്തു.
അല്ലല്ല, ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് കേൾക്കണം. നിലവിൽ പരാതിയില്ല, നിലവിൽ പരാതിയില്ല എന്ന്
ഇനി പരാതി വരാമെന്നാണോ?
നിലവിലെ ആരോപണങ്ങളിൽ അന്വേഷണമുണ്ടോ?
പറയുന്നത് അല്ല, അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊന്നുമില്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, അതായത് പ്രൊഫഷണൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്, അല്ലാതെ മറ്റു വിഷയങ്ങളിലെ പരാതി അല്ല അത്. അത് മനസ്സിലായി? ഒരു പ്രൊഫഷണൽ കാര്യത്തിലകത്ത് ഒരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ തീർച്ചയായിട്ടും ചില ഫോറങ്ങളിൽ നമ്മൾ സമീപിക്കുമല്ലോ, അതെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിന് അർത്ഥം.
ഈ ബിബിനെ മർദ്ദിച്ചതായി ഉണ്ണിമുകുന്ദൻ സമ്മതിച്ചിട്ടുണ്ടോ?
അല്ല, അത് കേസ് പോലീസിന്റെ പരിഗണനയിലിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ സംസാരിക്കാൻ
ഇപ്പൊ ഈ
അല്ല, അതിനെക്കുറിച്ച്
ആഗ്രഹിക്കുന്നു.
ചർച്ചയുടെ അവസാനത്ത് പ്രാഥമികമായിട്ട്
ചോദിച്ചിട്ടുമില്ല.
അല്ല, അതൊക്കെ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നു, പറയേണ്ട കാര്യങ്ങളല്ലേ പറയണ്ടേ.
എന്തെങ്കിലും, അല്ല, ഇരുവരെയും ഇപ്പൊ കേട്ട് കഴിഞ്ഞു,
അല്ല, അപ്പൊ
ആ,
എന്തെങ്കിലും ഈ കാര്യം ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടിയോ അല്ലെങ്കിൽ എന്താണ് തുടർ നടപടി?
എന്ത് നടപടി? ഇത് ഞങ്ങൾ വളരെ വളരെ ഇത് എന്താണെന്നറിയോ, ഞങ്ങൾ ഫെഫ്കയും അമ്മയും വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന രണ്ട് സംഘടനകളാണ്.
ഈ മർദ്ദിച്ചു എന്നതിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
അപ്പോൾ വളരെ അടുത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നവരുമാണ് അല്ലേ? ഞങ്ങൾ ചെയ്യുന്ന സിനിമകളിൽ ഞങ്ങളുടെ കല പ്രകാശിപ്പിക്കുന്നത് ഇവരാണ്. അപ്പം ഞങ്ങൾക്ക് അത്രയും അടുത്ത ബന്ധമാണ് ഇവരുമായിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടപടിയെടുക്കാനൊന്നും അല്ല വന്നത്. ഞങ്ങൾ വന്നത് എന്താ, ഒരു കരട് പോലും ഞങ്ങളുടെ അംഗങ്ങൾക്കിടയിൽ അവശേഷിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് വന്നത്. തീർച്ചയായിട്ടും ജയനും
ബാബുണ്ട്.
ബാബു എവിടെയുണ്ട്? ബാബു എല്ലാവരും ഇതിനകത്ത് ഹാപ്പിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാവരും ഹാപ്പിയാണ്.
നമ്മൾ
അങ്ങനെ ഒത്തുതീർപ്പായെങ്കിൽ ഇവർ തമ്മിൽ വീണ്ടും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനം.
ഒത്തുതീർപ്പായി എന്ന് പറയാൻ പറ്റുമോ?
അത് ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരുമിച്ചിരിക്കൂ, സംസാരിക്കൂ, എന്നിട്ട് തീരുമാനിക്കൂ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതിനിടയിൽ ഒരു ഡയറക്ടറെയും വിളിച്ചു പറഞ്ഞു. ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായിരുന്നു. ഒരു കാര്യം ചേട്ടാ, ഈ ഡയറക്ടറാണ് വിപിൻ പോയി വിപിൻ പോയി മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നു.
അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പരാതിയില്ല.
എന്നാൽ അത്തരമൊരു മാപ്പ് പറഞ്ഞിട്ടില്ല ഈ ഡയറക്ടർ തന്നെ പറയുകയും ചെയ്തു. അപ്പൊ ഈ ഡയറക്ടറിനെ വിളിച്ചു വരുത്തി എന്ത് റോളായിരുന്നു ഈ ചർച്ചയിൽ?
അലി, ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരുപാട് പേരോട് സംസാരിച്ചെന്നിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പറയേണ്ട കാര്യങ്ങളെ ഞാൻ പറയും. അതിനകത്ത് അലി ഇത്ര ചോദിച്ചാലും ഒരു കാര്യമില്ല എന്നുള്ളതാണ്.
ബിബിനെതിരെ നേരത്തെ പരാതി എങ്ങനെ കിട്ടിയിരുന്നോ?
ഇല്ല, പരാതി അതെല്ലാം തീർന്നല്ലോ.
എല്ലാം തീർന്നില്ല.
ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ. അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അത് നമുക്ക്
അതായത് നേരത്തെ കിട്ടിയ പരാതി പരിഹരിച്ചു എന്നാണോ?
ഞാൻ പറഞ്ഞത് പ്രൊഫഷണലായിട്ടുള്ള ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് പല ഫോറങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമല്ലോ നമ്മൾ. അത്തരത്തിൽ അത് ഈ പറയുന്ന പോലെ ഒരു നടി പരാതി കൊടുത്തു എന്ന് പറയുമ്പോൾ അതിന് വേറൊരു മാനമുണ്ടല്ലോ, ആ മാനമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു പ്രൊഫഷണലായിട്ടുള്ളൊരു സംഗതിയാണ്, അതെല്ലാം പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതിനകത്ത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് എടുക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത്, ഞങ്ങളത് വളരെ കൃത്യമായിട്ട് അവരോട് സംസാരിച്ച് വ്യക്തത വരുത്തിയിട്ടാണ് പറയുന്നത്. ആരോഗ്യകരമായ ബന്ധം ഇൻഡസ്ട്രിയിൽ നടീനടന്മാർക്കിടയിലും സാങ്കേതിക പ്രവർത്തകരും നടീനടന്മാരും തമ്മിലും പ്രൊഡ്യൂസേഴ്സൊക്കെ ആയിട്ട് ഉണ്ടാവണം, അത് നിലനിൽക്കണം. അപ്പം അത്തരത്തിലുള്ള ഒരു ബന്ധത്തിന് കോട്ടം വരുന്ന ഒരു സംഗതിയും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയും ചെയ്യരുത്. അത്തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യത്തിനകത്ത് വ്യക്തത വരുത്തിയത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Thank you so much.
Okay, thank you. Okay.
ശരി. അപ്പോൾ.
ചേട്ടാ, ഒന്ന് വഴിയൊരുക്കി കൊടുക്ക് വെളിയിൽ.